Hi friends, welcome back to my channel. ഇന്ന് ഞാൻ വന്നിരിക്കുന്ന ഒരു കിടിലൻ Video ആയിട്ടാണ് കേട്ടോ. ഞങ്ങൾ തറവാട്ടിൽ ഒരു ഓണം ആഘോഷിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഒരു Video ആയിട്ടാണ് ഇന്നത്തെ Video. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും Video ഇഷ്ടമാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ ഫ്രണ്ട്സ്. അപ്പോൾ നമ്മൾ ഓരോരുത്തരായിട്ടാണ് ഓരോ റെസിപ്പീസ് ഉണ്ടാക്കി കൊണ്ടുപോയത്. എന്നിട്ട് തറവാട്ടിൽ എല്ലാവരും കൂടി ഓണം ആഘോഷിക്കുകയാണ് കേട്ടോ ചെയ്തത്. ഓണാഘോഷ ദിവസം തന്നെയായിരുന്നു അനിയൻ്റെയും ഭാര്യയുടെയും വെഡ്ഡിങ് ആനിവേഴ്സറി. അപ്പം ഒരു കേക്ക് കൂടി വാങ്ങി മുറിച്ചിട്ടുണ്ടായിരുന്നു. Video മുഴുവനായിട്ട് കാണുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ ഫ്രണ്ട്സ്. അപ്പം ഞാൻ അവിടേക്ക് ഉണ്ടാക്കി കൊണ്ടുപോയത് പുളിയിഞ്ചി, അവിയൽ, മോര് കറി, പിന്നെ പൈനാപ്പിൾ പച്ചടിയാണ് കേട്ടോ. ഈ നാല് സാധനമാണ് ഞാൻ ഉണ്ടാക്കി കൊണ്ടുപോയത്. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയ റെസിപ്പി Video കൂടി ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ Video നിങ്ങൾ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കൂ കേട്ടോ. ഫസ്റ്റ് തന്നെ ഞാൻ ഉണ്ടാക്കുന്നത് പുളിയിഞ്ചിയാണ് കേട്ടോ. തലേ ദിവസം തന്നെ ഞാനിത് ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം 200 ഗ്രാം പുളി ഒരു കപ്പ് വെള്ളത്തിൽ ഞാൻ ഒരു 2 മണിക്കൂർ കുതിർത്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് അതിൻ്റെ വേസ്റ്റൊക്കെ കളഞ്ഞിട്ട് അത് നല്ലപോലെ ഒന്ന് പിഴിഞ്ഞെടുക്കുക. ഞാൻ പിന്നെ അതൊന്ന് ജസ്റ്റ് ഒന്ന് അരിപ്പയിൽ അരിച്ചെടുക്കുകയും ചെയ്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ടിതൊരു ചീനച്ചട്ടിയിലേക്ക് മാറ്റി കൊടുത്തിട്ട് ഗ്യാസിൽ വെച്ചിട്ട് നല്ലപോലെ ഒന്ന് വറ്റിച്ചെടുക്കാം കേട്ടോ. 4-5 ആണി ശർക്കര ഒരു ചെമ്പിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒരു ഗ്ലാസിൻ്റെ അടുത്ത് വെള്ളവും കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നല്ല പോലെ ഒന്ന് ശർക്കര പാനി ഉണ്ടാക്കിയെടുക്കാം. അപ്പോഴത്തേക്കും ഈ ഒരു പുളി ഒന്ന് ജസ്റ്റ് വറ്റി വന്നിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് 1 ടീസ്പൂൺ മുളക് പൊടി, 1 ടീസ്പൂൺ ഇഞ്ചി, ഒന്നോ രണ്ടോ ചെറിയ പച്ചമുളകും ചേർത്ത് കൊടുക്കാം കേട്ടോ. ഓരോരുത്തരുടെ എരിവിനനുസരിച്ച് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ നിങ്ങൾക്ക് പച്ചമുളകിൻ്റെ എരിവ് ഇഷ്ടമില്ലെങ്കിൽ അത് സ്കിപ്പ് ചെയ്യാവുന്നതുമാണ് കേട്ടോ. നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഈ ഒരു ശർക്കര പാനി ഇതിലേക്ക് ജസ്റ്റ് ഒരു അരിപ്പ വെച്ചിട്ട് ഇതൊന്ന് ഒഴിച്ച് കൊടുക്കുക. എന്നിട്ടിത് നല്ല പോലെ ഒന്ന് വറ്റിച്ചെടുക്കാം കേട്ടോ. ഈസി ആയിട്ട് പുളിയിഞ്ചി ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ളൊരു മെത്തേഡാണ് ഇത്. നല്ലപോലെ വറ്റി വന്നതിന് ശേഷം നമുക്ക് ഇതിലേക്ക് കടുകും ഉലുവയും വറ്റൽമുളകും ചേർത്തൊന്ന് വറവ് ചെയ്തെടുക്കാം കേട്ടോ. അതിന് മുന്നേ ഞാനൊരു പിഞ്ച് ഉപ്പ് കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ മധുരം ബാലൻസ് ചെയ്യാൻ ഉപ്പ് ഒരു നുള്ളു ചേർത്ത് കൊടുക്കാം. അതിന് ശേഷം ഞാനിപ്പോൾ ഒരു ചെറിയൊരു പാൻ എടുത്തിട്ട് അതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കടുകും ഉലുവയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒരു സ്പൂണ് ഇഞ്ചിയും ഒരു സ്പൂണ് കറിവേപ്പിൻ്റെ ഇലയും ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. 2 തണ്ട് കറിവേപ്പിൻ്റെ ഇലയുണ്ട്. രണ്ടോ മൂന്നോ വറ്റൽമുളകും ചേർത്ത് ഇതൊന്ന് ജസ്റ്റ് ഒന്ന് വറവാക്കിയെടുക്കുക. എന്നിട്ട് ഈ ഒരു പുളിയിലേക്ക് ഇത് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു പുളിയിഞ്ചിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. 2 മിനിറ്റിന് ശേഷം ഗ്യാസ് ഓഫ് ചെയ്തിട്ട് ഞാനിത് മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. തലേ ദിവസം ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ പിറ്റേന്നേക്ക് നമുക്കിത് കറക്റ്റായിട്ട് കിട്ടുകയും ചെയ്യും. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു പുളിയിഞ്ചി റെസിപ്പി ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇനി നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് പൈനാപ്പിൾ പച്ചടിയാണ് കേട്ടോ. പൈനാപ്പിൾ പച്ചടിക്ക് ഞാൻ രാത്രി ഇത് കുക്കറിൽ വിസിലടിച്ച് വെക്കുന്നുണ്ട്. ഒരു വലിയ പൈനാപ്പിളാണ് എടുത്തിരിക്കുന്നത്. അത് നല്ല പോലെ ഇതുപോലെ ചെറുതാക്കി കട്ട് ചെയ്തെടുക്കുക. നിങ്ങൾക്ക് വേണമെങ്കിൽ ജസ്റ്റ് ഒന്ന് മിക്സിയിൽ ഗ്രേറ്റ് ചെയ്തെടുത്താലും മതി കേട്ടോ.
ഇതിപ്പോൾ ഞാൻ ഈ ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് 2 പച്ചമുളകിൻ്റെ അടുത്ത് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു വലിയ പച്ചമുളകാണെങ്കിൽ ഒന്ന് മതിയാകും. ആവശ്യത്തിന് കറിവേപ്പിൻ്റെ ഇലയും ചേർത്ത് കൊടുക്കുക. കറിവേപ്പിൻ്റെ ഇല പിറ്റേന്ന് നമ്മൾ എടുക്കുമ്പോൾ ഇതെടുത്ത് ഒഴിവാക്കണം കേട്ടോ. രാത്രിയാണ് ഞാനിത് ഉണ്ടാക്കി വെക്കുന്നത്. ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കുക. 1/4 കപ്പ് വെള്ളവും ചേർത്ത് കൊടുത്ത് ഇതൊന്ന് ഒരു 5 വിസിലടിച്ച് നമുക്ക് എടുക്കാം കേട്ടോ. 5 വിസിലടിച്ച് നമ്മൾ രാത്രിയിൽ വെക്കുകയാണെങ്കിൽ പിറ്റേന്ന് രാവിലെ ആകുമ്പോഴത്തേക്ക് നല്ല പെർഫെക്റ്റായിട്ട് കിട്ടുകയും ചെയ്യും. അതുകൊണ്ടാണ് രാത്രി തന്നെ ഉണ്ടാക്കി വെക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു പൈനാപ്പിൾ പച്ചടീൻ്റെ ഫസ്റ്റ് സ്റ്റേജ് റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഫ്ലെയിം ഓൺ ആക്കിയിട്ട് 5 വിസിലടിച്ചെടുക്കാം. പിന്നെ രാത്രി തന്നെ ഞാൻ ആവശ്യമായിട്ടുള്ള പച്ചക്കറികളൊക്കെ മുറിച്ച് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ ഇനി കായയാണ് മുറിച്ചിടാനുള്ളത്. ആ ഒരു സമയം കൊണ്ട് തന്നെ നമ്മളെ പുളിയിഞ്ചി റെഡി ആയിട്ടുണ്ട്. പിന്നെ പൈനാപ്പിൾ പച്ചടിക്കുള്ള പൈനാപ്പിളും വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഫ്ലെയിം ഓഫാക്കിയിട്ട് നമുക്കിത് അടച്ച് വെക്കാം കേട്ടോ. രാവിലെ ഞാൻ ഇതിലുള്ള കറിവേപ്പിൻ്റെ ഇലയൊക്കെ എടുത്ത് ഒഴിവാക്കുന്നുണ്ട്. നല്ലൊരു ടേസ്റ്റാണ് ഇങ്ങനെ ഒരു കറിവേപ്പിൻ്റെ ഇലയൊക്കെ ഫസ്റ്റ് ഇട്ട് വേവിക്കുകയാണെങ്കിൽ. ഇനി നമ്മൾ മുറിച്ച് വെച്ചിട്ടുള്ള ഈ ഒരു കഷ്ണങ്ങളൊക്കെ എടുത്ത് ഫ്രിഡ്ജിൽ വെക്കാം. അപ്പോൾ പിറ്റേന്ന് രാവിലെ ആയിട്ടുണ്ട് കേട്ടോ. ഞാനൊരു ഉരുളി ഗ്യാസിൽ വെച്ച് കൊടുത്തിട്ട് ഈ ഒരു കഷ്ണങ്ങളൊക്കെ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഫസ്റ്റ് ഞാൻ കുക്കറിൽ വെക്കാമെന്നാണ് വിചാരിച്ചത്, പക്ഷേ അതിൽ കൊള്ളുന്നുണ്ടായിരുന്നില്ല ഈ എല്ലാ കഷ്ണങ്ങളും കൂടി. അതുകൊണ്ട് തന്നെ ഞാൻ ഉരുളിയിലേക്ക് മാറ്റി കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ഫസ്റ്റ് തന്നെ ഞാൻ കായയും ചേനയും ജസ്റ്റ് ഒന്ന് വാട്ടിയെടുത്തിട്ടുണ്ടായിരുന്നു. അതാണ് ഇങ്ങനെ കാണുന്നത് കേട്ടോ. അപ്പം ഫസ്റ്റ് ഞാൻ കുക്കറിൽ വെക്കുന്ന സമയത്ത് കോക്കനട്ട് ഓയിൽ ഒഴിച്ചതിന് ശേഷം കുറച്ച് കടുകും ഉലുവയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾക്ക് 1 സ്പൂൺ മഞ്ഞൾ, അര സ്പൂണ് മുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. 1 ടീസ്പൂണിൻ്റെ അടുത്ത് കല്ലുപ്പാണ് ചേർത്ത് കൊടുത്തത്. ഇനി ഇത് ഫ്ലെയിം ലോ ഫ്ലെയിമിലാക്കി വെച്ചതിന് ശേഷം ഇത് നല്ലപോലെ ഒന്ന് അടച്ച് 2 മിനിറ്റ് കുക്ക് ചെയ്യാം. 2 മിനിറ്റിന് ശേഷം നമുക്കിത് ഒന്ന് ഓപ്പൺ ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് ഒരു സ്പാച്ചുല വെച്ചിട്ട് ഇതൊന്ന് ജസ്റ്റ് ഇളക്കിയിട്ട് കൊടുക്കാം. ഇളക്കിയിട്ടതിന് കൊടുത്തതിന് ശേഷം 1/4 കപ്പ് വെള്ളം കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഇതൊന്ന് അടച്ച് വെച്ച് ഒരു 5 മിനിറ്റ് കുക്ക് ചെയ്യാം. 5 മിനിറ്റിന് ശേഷം ഇത് ഏകദേശം ഇപ്പം വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് നമുക്കൊരു 3/4 കപ്പ് തൈര് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. നിങ്ങളുടെ എടുക്കുന്ന ഈ വെജിറ്റബിൾസ് അനുസരിച്ച് നമുക്ക് ഈ ഒരു തൈരിൻ്റെ അളവിൽ വ്യത്യാസം വരുത്താം കേട്ടോ. ഈ ഒരു തൈര് കൂടി ചേർത്ത് കൊടുത്ത് ഇത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് കൊടുക്കുക. എന്നിട്ട് ഇതൊരു 2 മിനിറ്റ് കൂടി കുക്ക് ചെയ്യാം കേട്ടോ. അപ്പോഴത്തേക്കും നമ്മൾ ഇതിനാവശ്യമായിട്ടുള്ള തേങ്ങയൊന്ന് അരച്ചെടുക്കണം. ഇതിപ്പോൾ നല്ലപോലെ ഒന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ ഇതിനായിട്ട് എടുത്തത് ഒരു വലിയ തേങ്ങയാണ് കേട്ടോ. നിങ്ങൾ എടുക്കുന്ന വെജിറ്റബിൾസിനനുസരിച്ച് ഈ തേങ്ങയുടെയൊക്കെ അളവിൽ വ്യത്യാസം വരുത്താം. 3 പച്ചമുളക് എടുത്തിട്ടുണ്ട്, 1 ടീസ്പൂൺ നല്ല ജീരകം, 2-3 തണ്ട് കറിവേപ്പിൻ്റെ ഇല, ഒരു 8ഓ 9ഓ ചെറിയുള്ളി, ഇതെല്ലാം ഒരു മിക്സിയുടെ ജാറിലിട്ടിട്ട് നല്ല പോലെ ഒന്ന് അരച്ചെടുക്കാം കേട്ടോ. ഇപ്പം ഞാനിത് അരച്ചെടുത്തിട്ടുണ്ട്. അതിനി ഈ ഒരു പച്ചക്കറി നമ്മൾ വേവിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇപ്പം നല്ല ടേസ്റ്റി ആയിട്ടുള്ള അവിയൽ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു 2ഓ 3ഓ തണ്ട് കറിവേപ്പിൻ്റെ ഇല കൂടി ചേർത്തിട്ട് കുറച്ച് പച്ച വെളിച്ചെണ്ണ കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ടിത് അടച്ച് വെക്കുക കേട്ടോ. ഇപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട്. ഇനി ഇതൊരു 2 മിനിറ്റ് കൂടി ലോ ഫ്ലെയിമിൽ കുക്ക് ചെയ്തതിന് ശേഷം ഇത് ഓഫ് ചെയ്യാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു അവിയൽ റെസിപ്പിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് കമൻസുകളായിട്ട് അറിയിക്കുക. ഇനി ഉണ്ടാക്കാൻ പോകുന്നത് മോര് കറിയാണ് കേട്ടോ. മോര് കറി എല്ലാവർക്കും ഉണ്ടാക്കാൻ അറിയാം, അതുകൊണ്ട് തന്നെ ആ ഒരു Video ഞാൻ എടുത്തിട്ടില്ല കേട്ടോ. ഇനി നമുക്ക് പൈനാപ്പിൾ പച്ചടി ഉണ്ടാക്കാം. ആദ്യം തന്നെ ഞാൻ ഇതിലുള്ള ഈ ഒരു കറിവേപ്പിൻ്റെ ഇലയൊക്കെ എടുത്ത് ഒഴിവാക്കുന്നുണ്ട് കേട്ടോ. ഇതിലേക്കിപ്പോൾ ഞാൻ 1/4 ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. 1/2 ടീസ്പൂണിൻ്റെ അടുത്ത് മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു മസാലക്കൂട്ടൊക്കെ നമുക്ക് കുക്കറിൽ പൈനാപ്പിൾ ഇട്ട് കൊടുക്കുമ്പോൾ തന്നെ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇതിൽ വെള്ളം ഉള്ളതുകൊണ്ട് തന്നെ ലാസ്റ്റ് ചേർത്ത് കൊടുത്തത് കേട്ടോ. ഇനി ഇത് നമുക്കൊന്ന് വറ്റിച്ചെടുക്കാം ഈ ഒരു വെള്ളമൊക്കെ. ഈ ഒരു വെള്ളം വറ്റി വരുന്ന സമയത്തേക്ക് നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള അരപ്പ് തയ്യാറാക്കിയെടുക്കാം. അതിനായിട്ട് ഒരു തേങ്ങയുടെ 3/4 ഭാഗം ഞാൻ ഇപ്പോൾ ചിരക്കി എടുത്തിട്ടുണ്ട്. അതിലേക്ക് 1 ടീസ്പൂൺ നല്ല ജീരകം, 1/2 ടീസ്പൂൺ കടുക്, ഒരു പച്ചമുളക്, ഇതെല്ലാം നല്ലപോലെ ഒന്ന് ഫൈനായിട്ട് അരച്ചെടുക്കുന്നുണ്ട്. ഇനി നമ്മൾ ഈ ഒരു പൈനാപ്പിൾ നല്ല പോലെ ഒന്ന് വറ്റി വന്നിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് നമ്മൾ ഈ അരച്ചെടുത്ത അരപ്പ് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഇതൊന്ന് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് നല്ല പോലെ ഒന്ന് തിളപ്പിച്ചെടുക്കണം കേട്ടോ. ഇത് നല്ലപോലെ തിളപ്പിച്ചെടുത്തതിന് ശേഷം നമുക്ക് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള തൈര് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇതിലേക്ക് 1 കപ്പ് തൈരാണ് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾ പകുതി പൈനാപ്പിളൊക്കെ എടുക്കുകയാണെങ്കിൽ 1/2 കപ്പ് തൈര് ചേർത്ത് കൊടുത്താൽ മതി. നല്ല പുളിയുള്ള തൈരൊക്കെ ആണെങ്കിൽ ഒരു 1/4 കപ്പൊക്കെ ചേർത്താൽ മതി കേട്ടോ. അധികം പുളിയില്ലാത്ത തൈര് വേണം നമ്മൾ ഇതിലേക്ക് എടുക്കാൻ വേണ്ടിയിട്ട്. അതൊന്ന് ശ്രദ്ധിച്ചാൽ മാത്രം മതി. ഇപ്പോൾ അത് തൈര് കൂടി ചേർത്തെടുത്തതിന് ശേഷം ഞാൻ ഫ്ലെയിം ഒന്ന് ഓഫാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതിനിപ്പോൾ നല്ല പോലെ ഒന്ന് നമുക്ക് വറവ് ചെയ്തെടുക്കാം. വറവ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഞാൻ ഇതുപോലൊരു പാൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യമായിട്ട് കോക്കനട്ട് ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ 1/2 ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. 1/2 ടീസ്പൂൺ ഉലുവയും ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് രണ്ടും നല്ലപോലെ ഒന്ന് പൊട്ടി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് വറ്റൽമുളക് ചേർത്ത് കൊടുക്കാം. വറ്റൽമുളക് ചേർത്തതിന് ശേഷം നമുക്കിത് നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള പൈനാപ്പിൾ പച്ചടിയിലേക്ക് ഇത് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ളൊരു പൈനാപ്പിൾ പച്ചടിയുടെ റെസിപ്പിയാണ്. നിങ്ങളെല്ലാവരും തന്നെ ട്രൈ ചെയ്ത് നോക്കുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഞാൻ ഇതെല്ലാം ഒരു 9:45 10 മണിയാകുമ്പോഴത്തേക്ക് റെഡി ആക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതെല്ലാം ഒന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇപ്പോൾ ദാ അവിയൽ റെഡി ആയിട്ടുണ്ട്, പുളിയിഞ്ചി റെഡി ആയിട്ടുണ്ട്, പിന്നെ പൈനാപ്പിൾ പച്ചടി റെഡി ആയിട്ടുണ്ട്. മോര് കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പം ഇതെല്ലാം ഒന്ന് തണുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇപ്പം വെച്ചിട്ടുണ്ട്. ഈ ഒരു സമയം കൊണ്ട് തന്നെ നമുക്ക് കുളിച്ച് മാറ്റിയിട്ടൊക്കെ വരാം കേട്ടോ. കുറച്ച് അലക്കാനൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ അലക്കിയിട്ടതിന് ശേഷം കുളിച്ച് മാറ്റി ഞാൻ ഓരോന്നും ഓരോ ബൗളിലേക്കാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഇതെല്ലാം ഞാൻ തുറന്ന് കാണിച്ചു തരാം. ഈ ഒരു സമയം കൊണ്ട് തന്നെ നമ്മൾ പോകാൻ വേണ്ടിയിട്ട് റെഡിയായിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി നമുക്കിതെല്ലാം ഒരു ബിഗ് ഷോപ്പറിലേക്ക് മാറ്റി കൊടുക്കാം. എന്നിട്ട് ഇവിടുന്ന് ഒരു കിലോമീറ്ററിൻ്റെ അടുത്തുണ്ട് കേട്ടോ ഹസ്ബൻഡിൻ്റെ വീട്ടിലേക്ക്. അപ്പോൾ നമ്മളിതെല്ലാം എടുത്തിട്ട് ഹസ്ബൻഡിൻ്റെ വീട്ടിലേക്ക് പോവുകയാണ്. ഇനി ബാക്കിയുള്ള വീഡിയോസൊക്കെ അവിടെ പോയിട്ട് കാണിച്ചു തരാം. ആക്റ്റീവ് അമ്മലായതുകൊണ്ട് തന്നെ എനിക്കിനി Video എടുക്കാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ ബാക്കിയുള്ള വീഡിയോസൊക്കെ തറവാട്ടിൽ പോയതിന് ശേഷം നമുക്ക് കാണിക്കാം കേട്ടോ. ഇപ്പം ഞങ്ങളൊരു 10:45 ആയ സമയത്ത് തറവാട്ടിലെത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇവിടെ എന്തൊക്കെയാണ് റെഡി ആയിട്ടുള്ളതെന്നൊക്കെ നോക്കാം. അപ്പോൾ കുട്ടികളൊക്കെ വന്ന പാടെ തന്നെ ടാബൊക്കെ എടുത്ത് കളി തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇവിടെ എന്തൊക്കെയാണ് റെഡി ആയിട്ടുള്ളതെന്ന് നോക്കാം. ഇവിടെ വന്ന് നോക്കുന്ന സമയത്ത് ഇവിടെ അനിയൻ്റെ ഭാര്യ എല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. എല്ലാം വരെ റെഡിയാണ്. അപ്പം പായസം റെഡി ആയിട്ടുണ്ട്, കൂട്ടുകറി, പപ്പടം, പിന്നെ രസമൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ കൊണ്ടുവന്ന സാധനങ്ങളും ഇവിടെ റെഡിയാണ്. നമുക്കൊന്ന് പുറത്ത് പോയി വരണം. അനിയൻ്റെ ഭാര്യയുടെ വെഡ്ഡിങ് ആനിവേഴ്സറി ആണെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പം അതിന് വേണ്ടിയിട്ട് കേക്കൊക്കെ വാങ്ങാനുണ്ടായിരുന്നു. അപ്പം കേക്ക് വാങ്ങാനും പിന്നെ ഇവിടെ ഉമ്മയും 2-3 ആൾ സദ്യ കഴിക്കില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ അവർക്ക് വേണ്ടിയിട്ട് മന്തിയും വാങ്ങാനുണ്ടായിരുന്നു. അപ്പം അതൊക്കെ വാങ്ങിയിട്ട് അതിൻ്റെ Video കൂടി ഞാനിതിൽ ഉൾപ്പെടുത്താം കേട്ടോ. അപ്പം ഞങ്ങളിവിടുന്ന് പോവാൻ നോക്കുകയാണ്. അതിൻ്റെ മുന്നേ ഞാൻ നിങ്ങൾക്ക് ഇപ്പം ഇവിടെ റെഡി ആയിട്ടുള്ള എല്ലാ ഫുഡും കാണിച്ചു തരാണ്. ചിലപ്പോൾ ഞാൻ ഇവിടെ വരുമ്പോഴത്തേക്ക് ഇവർ സദ്യയൊക്കെ വിളമ്പാൻ തുടങ്ങിയിട്ടുണ്ടാവും. അതുകൊണ്ട് തന്നെ അതുപോലെ തന്നെ വിളമ്പാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ ഞാൻ ഇവിടെ എത്തുമ്പോഴത്തേക്കും. അപ്പോൾ അതെല്ലാം ഇവിടെ റെഡിയായി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ആ കേക്കൊക്കെ ഒന്ന് വാങ്ങിയിട്ട് വരാം. ആ Video കൂടി കാണാം കേട്ടോ. കേക്ക് വാങ്ങാൻ വേണ്ടിയിട്ട് ഞാനും അനിയൻ്റെ മോളും കൂടി കൊയിലാണ്ടി ഫലൂദയിലേക്കാണ് പോയത്. ഫലൂദയിലെത്തുമ്പോൾ ഒരു ഏകദേശം ഒരു 12:15 ആയിട്ടുണ്ടായിരുന്നു. ഞങ്ങളവിടെ പോയ സമയത്ത് ഒരുപാട് കേക്ക് ഉണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ വെഞ്ചോ കേക്കാണ് വാങ്ങിയത്. അവിടെ പിന്നെ ഓണം പ്രമാണിച്ച് സ്പെഷ്യലായിട്ട് പായസം കേക്കൊക്കെ ഉണ്ടായിരുന്നു. അപ്പം പായസം കേക്ക് നമുക്ക് കാണാം. ഇതാണ് കേട്ടോ പായസം കേക്ക്. പാലടേൻ്റെതും ഉണ്ട്, സേമിയ പായസത്തിൻ്റെ ഉണ്ട്. നല്ല കളർഫുള്ളായിട്ടുള്ളൊരു കേക്ക് റെസിപ്പിയാണ് കേട്ടോ. പിന്നെ ഇവിടുന്ന് അധികവും നമ്മൾ വാങ്ങാറ് വേഞ്ചോ കേക്കാണ്. ഫലൂദയിൽ വേഞ്ചോ കേക്ക് അടിപൊളിയാണ് കേട്ടോ. പിന്നെ നമ്മൾ മന്തിയും വാങ്ങിയിട്ടുണ്ടായിരുന്നു. മന്തിയൊക്കെ വാങ്ങി വീട്ടിലെത്തുമ്പോഴത്തേക്ക് ഓണസദ്യ വിളമ്പി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു എന്താ ഫാമിലീനൊന്നും കാണിക്കാത്തതെന്ന്. അവർക്കെല്ലാവർക്കും ഈ ഒരു വീഡിയോയിൽ വരാൻ ഇഷ്ടമില്ലാത്ത ആൾക്കാരുണ്ട്, ഇഷ്ടമുള്ള ആൾക്കാരുണ്ട്. അപ്പോൾ നമ്മൾ അവരുടെ പ്രൈവസിയിൽ കയറി ഇടപെടുന്നത് ശരിയല്ല. അതുകൊണ്ടാണ് എല്ലാവരെയും ഇതിലൊന്നും കാണിക്കാത്തത് കേട്ടോ. അധികം പേർക്കും ഫേസ് കാണിക്കാനൊന്നും ഇഷ്ടമില്ല. അപ്പോൾ നമ്മൾ ഓണപ്പരിപാടി നല്ല ഗംഭീരമായിട്ട് കഴിച്ചിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ വർഷം നമ്മൾ കഴിക്കണമെന്ന് വിചാരിച്ചിട്ട് നമുക്ക് കഴിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഈ ഒരു വർഷം നമ്മൾ ഓണസദ്യ കെങ്കേമ ആക്കിയിട്ടുണ്ട്. ഓണസദ്യക്ക് 2 പായസമായിരുന്നു ഉണ്ടായിരുന്നത്. അടപ്രഥമനും ചെറുപയർ പായസമായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ എനിക്കിതിൽ ചെറുപയർ പായസമാണ് കേട്ടോ ഏറ്റവും കൂടുതൽ ഇഷ്ടമായത്. അപ്പോൾ ഞാൻ പഴവും പപ്പടവും കൂട്ടിയിട്ട് ചെറുപയർ പായസം നല്ലപോലെ കഴിച്ചു. നിങ്ങൾക്കിഷ്ടമുള്ള ചെറുപയർ പായസമാണോ അടപ്രഥമനാണോ ഏത് പായസമാണ് നിങ്ങൾക്ക് ഇഷ്ടമെന്നുള്ളത് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ കുറച്ച് പൂച്ചകളുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ സദ്യ കഴിക്കുമ്പോൾ അവർക്ക് വേണ്ടിയിട്ട് കുറച്ച് മുറ്റത്ത് ഒരു ഇലയിൽ കൊണ്ടുപോയി വെച്ച് കൊടുത്തു. പിന്നെ ഞങ്ങൾ കേക്കൊക്കെ കട്ട് ചെയ്ത് എല്ലാവരും കഴിച്ചു. അതിനുശേഷം അവരവർ കൊണ്ടുവന്ന പാത്രങ്ങളൊക്കെ ആയിട്ട് എല്ലാവരും വീട്ടിലേക്ക് തിരിച്ചു പോവുകയാണ്. നിങ്ങൾക്കെല്ലാവർക്കും ഈ ഒരു Video ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. Video ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ ഫ്രണ്ട്സ്. മറ്റു നല്ലൊരു Video ആയിട്ട് വരുന്നവരേക്കും എല്ലാവർക്കും thank you for watching.